അത് അന്നത്തെ കാലത്ത് 150 ദിവസം ഓടി ഫങ്ഷൻ നടത്തിയൊരു വലിയൊരു പടമാണ്. സുരേഷ് ഗോപി ഒരു തീരുമാനമെടുത്തു, ഞാൻ ഇനി അങ്ങനെ തോക്കെടുക്കുന്നില്ല എന്ന്. അസ്കർ സൗദാൻ എന്ന് പറയുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് ഒരു ക്ലീൻ സ്ലേറ്റാണ്. എല്ലാ ചേരുവകളും ഒരു കൊമേഴ്സ് മലയാള സോ കോൾഡ് മലയാള സിനിമയുടെ എല്ലാ സാധനങ്ങളും, പാട്ട്, ഫൈറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതുവരെ മലയാള സിനിമയിൽ അങ്ങനെ ഒരു റസ്റ്റിക് മോഡിലൊരു കഥ പറഞ്ഞിട്ടില്ല. ലോകത്തുള്ള ഏത് പുതിയ ടെക്നോളജിയും ആദ്യം പരീക്ഷിക്കുന്നത് എനിക്ക് തോന്നുന്ന മലയാളിയായിരിക്കും. ഈ ലോകത്ത് എന്നോ പറഞ്ഞു വെച്ച കഥകൾ തന്നെയാണ് അത് തിരിച്ചു വരുന്നത്. ഐഫോൺ ഉണ്ടെങ്കിൽ സിനിമ എടുക്കാം എന്നുള്ളതിലേക്ക് വന്നു. അപ്പോൾ സിനിമയുടെ ടെക്നോളജി കൊണ്ട് ഇപ്പോൾ ആൾക്കാർക്ക് കൗതുകമില്ല. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്നത് വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഓടയിൽ കൊന്ന് വെട്ടി ചവിട്ടി താത്തി വെച്ചിരിക്കുകയാണ്. അന്ന് നന്ദനത്തിൻ്റെ ഷൂട്ട് നടക്കുകയാണ്.
ആ ഹാ ഹാ
നമ്മൾ വെറുതെ രഞ്ജിത്തിനെ അങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, പറഞ്ഞു നിങ്ങൾ വന്ന് നോക്ക്, സുകുമാരൻ്റെ മകൻ, സുകുമാരൻ എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാറിൻ്റെ മകൻ. അപ്പോൾ നമുക്ക് ഈ പബ്ലിസിറ്റിക്ക് എളുപ്പമാണ്. അതേ ടേസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ആ പടത്തിൽ സോമേട്ടൻ്റെ മകനെ വെക്കുന്നത്. അപ്പോൾ അന്നത്തെ രണ്ട് സൂപ്പർ സ്റ്റാർസിൻ്റെ മക്കളിപ്പോൾ അഭിനയിക്കുന്നു ഒരേ സിനിമയിൽ.
Welcome to Fox Talks. Fox ടോക്സിൽ നിന്ന് script writer Shri AK Santhosh സാറാണ്. Sir, welcome to Fox Talks.
Okay, thank you.
Sir, ഇപ്പോൾ എഴുതിയ DNA എന്ന് പറഞ്ഞ സിനിമ റിലീസാവാനിരിക്കുകയാണല്ലോ. എന്തൊക്കെയാണ് DNA കുറിച്ചുള്ള ഒരു പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ആ DNA കുറിച്ചല്ല, നമ്മൾ എഴുതുന്ന പടങ്ങളെക്കുറിച്ച് നമുക്ക് വിജയിക്കണം എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ, നല്ലതായിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷേ അപ്പോൾ നമുക്ക് ചിത്രത്തോടുള്ളൊരു യാത്ര എനിക്ക് തോന്നുന്നു ഇന്നത്തോടെ അവസാനിച്ചു. നാളെ നമ്മളത് കൊടുക്കുകയാണ് പ്രേക്ഷകർക്ക്. പിന്നെ അത് അവരാണ് തീരുമാനിക്കുക ഇതെന്താണ് അവരുടെ അതിൻ്റെ ഒരു ഭാവിയും ഒക്കെ തീരുമാനിക്കേണ്ടത് അവർ തന്നെയാണ്. അപ്പോൾ അവർ തന്നെയാണ് രാജാക്കന്മാർ. പ്രേക്ഷകർക്ക് വേണ്ടിയാണ് നമ്മൾ ചിത്രം എടുക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് വിജയിച്ചു, സന്തോഷം. ഇല്ലെങ്കിൽ അതും വലിയ പരാജയം ഇന്നത്തെ കാലത്ത് പ്രശ്നം തന്നെയാണ്. അതിപ്പോൾ നമ്മൾ ഏത് സിനിമയായാലും ഏത് മേഖലയായാലും നമ്മളുടെ പ്രോഡക്റ്റ് പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വർഷങ്ങൾ പുറകിലേക്ക് പോകേണ്ടി വരും.
DNA എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിയത്? TS Suresh ബാബുവായിട്ട് എങ്ങനെയാണ്?
ടി സുരേഷ് ബാബുവായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് വർഷത്തെ ബന്ധങ്ങളുണ്ട്, പടം ചെയ്തിട്ടില്ലെങ്കിലും ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ടി സുരേഷ് ബാബുവും ഞങ്ങൾ തമ്മിലൊരു പടം പ്ലാൻ ചെയ്തിരുന്നു സുരേഷ് ഗോപി വെച്ചിട്ട്. അതൊരു ആക്ഷൻ പടം തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് സുരേഷ് ഗോപി ഈ ആക്ഷൻ പടങ്ങൾ തോക്കെടുത്ത് വെടിവെപ്പും ഭയങ്കര സുരേഷ് ഗോപി ഒരു തീരുമാനമെടുത്തു, ഞാൻ ഇനി അങ്ങനെ തോക്കെടുക്കുന്നില്ല. നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവുമായിരിക്കും അദ്ദേഹത്തിൻ്റെ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനത്തെ പടങ്ങൾ ചെയ്യുന്നില്ല, ഞാൻ ഇനി ഫാമിലി സബ്ജക്റ്റുകളിലേക്കും ഹ്യൂമർ ഉള്ള സബ്ജക്റ്റിലേക്ക് തിരികെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു സന്നിഗ്ധ ഘട്ടമായിരുന്നു. ആ സ്ഥലത്താണ് നമ്മൾ ഈ ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ പടം ടി സുരേഷ് ബാബുവായിട്ടുള്ള ആ പടം അങ്ങനെ അന്ന് നടക്കാണ്ട് പോയി. പിന്നെ 2021 അദ്ദേഹം വീണ്ടും എന്നെ അപ്രോച്ച് ചെയ്യുന്നതും ഈ DNA സംഭവിക്കുന്നതും. അപ്പം അതിന് നല്ലൊരു നിർമ്മാതാവ് വന്നു.
അദ്ദേഹത്തിൻ്റെ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ അസ്കർ സൗദാനെ വെച്ചൊരു പടം, അദ്ദേഹത്തിന് ഏത് സൂപ്പർ സ്റ്റാറിനെ വെച്ച് പടം ചെയ്യാനുള്ള കപ്പാസിറ്റി നിർമ്മാതാവിനുണ്ട്. ഈ അസ്കറിനോടുള്ള എന്തോ ഒരു വാത്സല്യമോ എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു ബന്ധം കൊണ്ട് അദ്ദേഹം പറഞ്ഞു അയാളെ വെച്ചിട്ട് നമുക്കൊരു പടം ചെയ്യാം, അതിൻ്റെ റിസ്ക് ഞാൻ എടുത്തോളാം, എന്തെങ്കിലും ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അസ്കറിനൊരു പ്ലാറ്റ്ഫോം മലയാള സിനിമയിൽ ഉണ്ടാക്കി കൊടുക്കുക, അത് അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്നത്, പിന്നെയൊക്കെ അയാളുടെ ഭാഗ്യം പോലെ വരട്ടെ എന്നുള്ളൊരു ഇതിൽ പറഞ്ഞു. അദ്ദേഹം അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു. ഒന്നിനും അങ്ങനെ ഒരു ബഡ്ജറ്റിനൊരു ലിമിറ്റേഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് സിനിമ കണ്ടാലറിയാം അതിലൊരു അത്യാവശ്യം ബഡ്ജറ്റ് തന്നെയാണ് ആ പടം ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നത്, കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല.
ഈ അഷ്കർ സൗദാൻ പ്രൊഡ്യൂസറുടെ നിർദ്ദേശപ്രകാരമാണല്ലോ വന്നത്. സാർ ഈ കഥ എഴുതുമ്പോൾ ആരുടെ മുഖമായിരുന്നു മനസ്സിൽ?
ഇപ്പോൾ ഞാൻ എഴുതിയത് മമ്മൂക്ക, മോഹൻലാൽ, സുരേഷ് ഗോപി, പൃഥ്വിരാജൊക്കെയുള്ള ആണെങ്കിൽ നമുക്ക് ആദ്യം ഈ കമേഴ്ഷ്യൽ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഇതിന് ചെയ്യാൻ പോകുന്ന പ്രോട്ടഗോണിസ്റ്റ് ആരെന്ന് അറിയാൻ പറ്റും. ആ ഒരു ആർട്ടിസ്റ്റിനാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിനെ ജനം സ്വീകരിക്കുന്ന ഒരു ഫോർമുല ഉണ്ടാവും. കൊമേഴ്ഷ്യൽ സിനിമയുടെ കാര്യം ഞാൻ പറയുന്നു. അപ്പോൾ അത് നമുക്കങ്ങനെ വെച്ച് നമുക്ക് കഥ പ്ലാൻ ചെയ്യാം. ഈ അസ്കർ സൗദാൻ എന്ന് പറയുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന് ഒരു ക്ലീൻ സ്ലേറ്റാണ്. അപ്പോൾ അത് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമായിരുന്നു. എന്ത് അദ്ദേഹത്തെ വെച്ച് പറയും, കാരണം നമുക്കൊരു അതിന് മുമ്പ് ചെയ്ത് ഒരു പരാജയമോ ജയമോ നമുക്കില്ല, എങ്ങനെ വെച്ച് ചെയ്യുക എന്നുള്ളൊരു സാധനം. അപ്പോൾ ക്ലീൻ സ്ലേറ്റാണ്, എന്നാൽ അതൊരു പക്കാ കൊമേഴ്ഷ്യൽ സിനിമയായിരിക്കണം. ആ ഒരു ഡൈലമയിൽ ഞാൻ നിൽക്കുമ്പോഴാണ് ഈ നിർമ്മാതാവും ഡയറക്ടറും കൂടി എന്നോട് പറയുന്നത്, അദ്ദേഹത്തെ അസ്കറിനെ വെച്ച് നമുക്കൊരു പോലീസ് സബ്ജക്റ്റ് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ പോലീസ് സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പോലീസ് സബ്ജക്റ്റുകളുടെ സ്വഭാവം മാറി. പണ്ടൊരു കമ്മീഷണറോ അല്ലെങ്കിൽ അങ്ങനെ അത്തരം സുരേഷ് ഗോപിയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഈ ഒരു പുതുമുഖ നടനെ വെച്ച് നമുക്ക് അത് ചിലപ്പോൾ അംഗീകരിച്ചു കൊള്ളുന്നില്ല, ഭയങ്കര ഡയലോഗും സാധനങ്ങളും പോകണമെന്നില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് മനസ്സിലായി. നമ്മൾ അദ്ദേഹത്തെ വെച്ചാൽ ചെറിയ നമുക്ക് സ്ലോ ഒരു ഫേസിൽ പോയിട്ട് നമുക്ക് മുമ്പോട്ട് അത് അയാളുടെ ഭാഗ്യം പോലെ ആവാം. വലിയൊരു ഓവർഡോസ് ഇപ്പോഴേ അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ചിലപ്പോൾ തിയേറ്ററിൽ വളരെ നെഗറ്റീവ് റിപ്പോർട്ടാണ് റെസ്പോൺസ് ആണെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. അപ്പോൾ അവർ സമ്മതിച്ചു. എന്നാൽ അതിനകത്തൊരു പോലീസ് എലമെൻറ്റും ക്രൈമും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വെച്ചിട്ട് എനിക്കിപ്പോൾ ഒരു ഫാമിലി സബ്ജക്റ്റ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാമായിരുന്നു. അപ്പോൾ ഡയറക്ടർക്ക് അതിനകത്ത് അങ്ങനെ താല്പര്യമില്ല. ഇയാളൊരു ആക്ഷനിൽ കൂടെ കൊണ്ടുവരിക എന്നുള്ളത് ഈ രണ്ടുപേരുടെയും ആവശ്യമായിരുന്നു, ആരുടെ നിർമ്മാതാവിൻ്റെയും ഈ ഡയറക്ടറുടെ ആവശ്യം.
ഡയറക്ടറെ.
അപ്പോൾ അതിനുവേണ്ടി ഞാൻ പറയാം, നമ്മൾ ഒരു ടൈലർ മേഡാണ് കഥ. എല്ലാ കൊമേഴ്ഷ്യൽ സിനിമയും പോലെ ടൈലർ മേഡാണ്. അത് എല്ലാ ചേരുവകളും ഒരു കൊമേഴ്ഷ്യൽ മലയാള സോ കോൾഡ് മലയാള സിനിമയുടെ എല്ലാ സാധനങ്ങളും, പാട്ട്, ഫൈറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ അത് മാത്രമല്ല, ഇതിൻ്റെ വലിയൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പോലീസ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞ അവസ്ഥ, ഞാൻ ഇദ്ദേഹത്തെ പോലീസല്ല ഇപ്പോൾ, അയാളൊരു റേഡിയോ ജോക്കിയാണ്.
ഉം ഉം ഉം. ഉം.
എന്നാൽ റായ് ലക്ഷ്മി ഇതിൽ ഒരു കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ വേഷം ചെയ്യുന്നുണ്ട്. അവരാണ് സത്യത്തിൽ ഈ കഥ കൊണ്ടുവന്നത്. അപ്പോൾ അധികം അധികം ഭാരം നമ്മൾ ഇയാളെ കൊണ്ട് എടുപ്പിച്ചിട്ടില്ല. എന്നാൽ ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട് താനും.
ഉവ്വ് ഉവ്വ്. ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു വൺ മാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു വലിയൊരു കഥാപാത്രത്തെ ഷോൾഡർ ചെയ്യാനുള്ള കപ്പാസിറ്റി ചിലപ്പോൾ ആയോ എന്നുള്ളത് ചോദിച്ചാൽ ചിലപ്പോൾ ഇനിയും ആവുമായിരിക്കും.
ആ ഹാ ഹാ.
ഇത് നമ്മളൊരു പരീക്ഷണമായതുകൊണ്ട് അങ്ങനെ ഒരു എവിഡൻസ് കൊടുത്തിട്ടില്ല അയാൾക്ക്.
ഒരു ഗ്യാപ്പിന് ശേഷമാണല്ലോ വീണ്ടും സ്ക്രിപ്റ്റിലേക്ക് വരുന്നത്. മലയാള സിനിമ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു വെല്ലുവിളികൾ ഈ ഗ്യാപ്പിന് ശേഷം വരുമ്പോൾ എന്താണ് മാറിയ സാഹചര്യം മലയാള സിനിമയിൽ?
അല്ല, ഇത് ഈ മാറ്റം കോൺസ്റ്റൻ്റാണല്ലോ. അതിങ്ങനെ മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആര് മാറിയിരുന്നാലും, ആര് സിനിമ വേണ്ടാന്ന് വെച്ചാലും, നമ്മൾ പർപ്പസ്ലി സിനിമ വേണ്ടാന്ന് വെച്ചാലും, നമുക്ക് കിട്ടാതെ ആയാലും സിനിമ പോയിക്കൊണ്ടിരിക്കും.
അതെ.
അത് ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കില്ല. ആ യാത്രയിൽ പലപ്പോഴും ടെക്നിക്കലായിട്ടും സ്റ്റോറി നറേറ്റിങ്ങിലും ഒക്കെ മാറ്റങ്ങൾ വരും. അത് വേൾഡ് സിനിമയിൽ നടക്കുന്നുണ്ട്, മലയാള സിനിമയിൽ മാത്രമല്ല വേൾഡ് സിനിമയിൽ നടക്കുന്നുണ്ട്. നമുക്ക് സിനിമയില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നോവൽ വായിച്ചിട്ടോ അല്ലെങ്കിൽ തോട്ടം നനച്ചോ ഇരിക്കുക, നമ്മൾ സിനിമയിൽ അപ്ഡേറ്റ് ആവുന്നുണ്ട്. നമ്മൾ ഓരോ സിനിമ അപ്ഡേറ്റ്, പുതിയ പുതിയ സിനിമകൾ കാണുമ്പോൾ നമ്മൾ ആ സിനിമ പഠിക്കുകയാണ്,
അതെ അതെ. ആ അതെ.
അല്ലേ? ആ സിനിമയുടെ ടെക്നോളജി, കഥ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ഉപയോഗിച്ച ടെക്നിക്കൽ സൈഡ് എങ്ങനെയാണ്, അതിലെ ആർട്ടിസ്റ്റുകളുടെ അഭിനയം എങ്ങനെയാണ്, ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അപ്ഡേഷൻ നമ്മുടെ അടുത്ത ഒരു പ്രോജക്റ്റിലേക്ക് നമ്മളെങ്ങനെ ടേക്ക് അല്ലെങ്കിൽ നമ്മൾ സ്വാംശീകരിക്കണം എന്നുള്ളതാണ് നമ്മുടെ കഴിവ്.
ഇപ്പോൾ ഈ അത് പറഞ്ഞപ്പോഴാണ് ഈ ഹോളിവുഡിലൊക്കെ AIക്കെതിരെ ഒരു വലിയ സമരമൊക്കെ നടത്തിയായിരുന്നു സ്ക്രിപ്റ്റ് റൈറ്റേഴ്സൊക്കെ. അപ്പോൾ ഈ മാറി വരുന്ന AI സാഹചര്യങ്ങളൊക്കെ ഈ മലയാള സിനിമയിലും പരിസരത്തൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് സാറിന് തോന്നുന്നത്?
ലോകത്തുള്ള ഏത് പുതിയ ടെക്നോളജിയും ആദ്യം പരീക്ഷിക്കുന്നത് എനിക്ക് തോന്നുന്ന മലയാളിയായിരിക്കും.
ഉം ഉം ഉം.
കാരണം അവ എപ്പോഴും ഒരു പുതിയതറിയാനുള്ളൊരു കൗതുകവും ജിജ്ഞാസയുള്ളവനാണ് മലയാളി, അല്ലേ?
ആ ഹാ ഹാ. അതെ
AI വന്നോട്ടെ, ഈ AI വരുമ്പോഴും AIക്കും നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കണമല്ലോ ആദ്യം.
അതെ അതെ.
ഇതിൻ്റെ കോർ മനുഷ്യൻ്റെ ബ്രെയിൻ തന്നെയാണ്.
ഉം ഉം.
ഏത് സൂപ്പർ കമ്പ്യൂട്ടർ ഉണ്ട്, ആ സൂപ്പർ കമ്പ്യൂട്ടറിനും അതിനുള്ള ഡാറ്റ കൊടുത്തതാരെ? ഹ്യൂമൻ ബ്രെയിനാണ്.
മനുഷ്യൻ. അതെ അതെ അതെ.
ഇതിൻ്റെ അത് നമുക്കെന്തായാലും മാറ്റാൻ പറ്റില്ലല്ലോ. നമ്മൾ തമ്മിലുള്ള ബ്രെയിനുകൾക്ക് വ്യത്യാസം ഉണ്ടാവും, കപ്പാസിറ്റിക്ക് വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ?
അതെ അതെ.
അത് തന്നെ നമ്മളിപ്പോൾ സൂപ്പർ അല്ലാണ്ട് മനുഷ്യൻ കൊടുക്കാത്ത ഒന്നും ടെക്നോളജി ഒന്നും വരില്ല.
അതെ
ആദ്യം വൺസ് മനുഷ്യൻ്റെ ബ്രെയിനിൽ, ഒരു ഹ്യൂമൻ ബ്രെയിനിൽ നിന്ന് കൊടുത്ത ഔട്ട്പുട്ടാണ് ഇൻപുട്ടായിട്ട് അത് തരുന്നത്. അപ്പോൾ AI വന്നാലും ഈ കഥാസന്ദർഭങ്ങളും നമ്മളതിൻ്റെ കഥാസന്ദർഭം എന്താണ്, ക്രൈം ജോണറാണ് അല്ലെങ്കിൽ ഫാമിലി ഡ്രാമ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ചുള്ള ഇങ്ങനെ ഒരു ഫാമിലി, അതിൽ ഒരാൾ വരുന്നു, അവിടെ ഉണ്ടാക്കുന്ന അയാളുണ്ടാക്കുന്ന പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹിൻഡുകൾ കൊടുക്കുമ്പോഴും ഈ ലോകത്ത് എന്നോ പറഞ്ഞു വെച്ച കഥകൾ തന്നെയാണ് അത് തിരിച്ചു തരുന്നത്.
അതെ അതെ. ഉം.
അപ്പോൾ അതിൽ വലിയ വിശേഷമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ അത് അന്ന് റൈറ്റേഴ്സിന്റെ മറ്റേ ഗിൽഡിൽ അവരത് പ്രശ്നം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു അവിടെ ഹോളിവുഡ് സിനിമകളിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ അവർക്ക് കുറച്ചും കൂടി അവരുടെ തിരക്കഥകൾ 1.25 മണിക്കൂർ മതി, അവിടെ ലെങ്ത് കുറ.
ഉം ഉം ഉം.
പിന്നെ കുറച്ച് സൂപ്പ് അവിടെ ഈ നമ്മളുടെ പോലുള്ള ഫാമിലി ഇമോഷൻസും ഒന്നും അല്ലല്ലോ അവരുടെ സിനിമകളിൽ കൂടുതലുള്ളത്.
അതെ അതെ ആ
അത് കുറച്ചുകൂടി ഒരു വേറെ രീതിയിലുള്ള ഒരു കൾച്ചറും സിനിമകളും ആയതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ അത് പരീക്ഷിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് അന്ന് ഭീഷണിപ്പെടുത്തി റൈറ്റേഴ്സ് ഗിൽഡിൽ നിന്ന് ഭീഷണി അവരുടെ സമരത്തിൽ നിന്ന് ചെയ്യാനുള്ളതൊക്കെ ഒരു ഇത് കൊണ്ടാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നില്ല അതങ്ങനെ നമ്മളെ ഭീഷണിയാവുന്നോ. പിന്നെ വന്നാൽ പരീക്ഷിക്കാം അല്ലേ.
അതെ.
ഇപ്പോൾ നമ്മൾ ആ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫിലിം അനലോഗിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സാധനം ഡിജിറ്റലിലേക്ക് മാറിയപ്പോൾ ഭയങ്കര വ്യത്യാസമല്ലേ വന്നത്, അല്ലേ?
അതെ അതെ ഉം.
ഇപ്പോൾ ഇനി പണ്ട് സിനിമ എന്ന് പറയുന്നത് നമ്മൾ ഒരു ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി അതിൻ്റെ ഇരുട്ടിലിരുന്നു, അത് കുറച്ച് സമയമാകുമ്പോൾ ലൈറ്റുകളെല്ലാം പതുക്കെ ഡിമ്മായി വരുന്നു, ഒരു സംഗീതത്തോട് അതിൻ്റെ കർട്ടൻ ഇങ്ങനെ ഉയരുന്നു, വെൽക്കംസ് എന്ന തിയേറ്റർ വെൽക്കംസ് ചെയ്യുന്നു അതൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ അതൊക്കെ ആ തിയേറ്റർ പോലും സാധാരണക്കാരുടെ ഒരു മായിക ലോകമായിരുന്നു.
അതെ.
ഇപ്പം അത് പോയിട്ട് ഓരോ 10 വയസ്സുള്ള കുട്ടി സിനിമ ഉണ്ടാക്കുക, ഐഫോൺ ഉണ്ടെങ്കിൽ സിനിമ എടുക്കാം എന്നുള്ളതിലേക്ക് വന്നു. അപ്പോൾ സിനിമയുടെ ടെക്നോളജി കൊണ്ട് ഇപ്പോൾ ആൾക്കാർക്ക് കൗതുകമില്ല. സിനിമയുടെ ടെക്നോളജി ആർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ പിന്നെ നമ്മൾ അവനെ അതിനകത്ത് ആകാംക്ഷയും രസിപ്പിക്കുകയും ചെയ്യണമെങ്കിൽ പറയുന്ന കഥയിലൂടെ പറ്റുള്ളൂ. ആ കഥ പറയുന്ന മനുഷ്യനാണ്, അത് ഒരു മനുഷ്യൻ ഒരു ഓർഗാനിക്കായിട്ട് പറയുന്നൊരു കഥ. ആ കഥയിൽ നമുക്ക് പണ്ട് പണ്ട് ഒരു രാജ്യം ഉണ്ടായിരുന്ന രാജ്യത്ത് രാജകുമാരൻ ഉണ്ടായിരുന്നു ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ രസത്തോട് കയറി ഇരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ബ്രെയിൻ തന്നെ ഉപയോഗിച്ചുണ്ടാക്കും. അത് ചിലപ്പോൾ പാളിപ്പോകാം. അവർ തന്നെയാണ്, പ്രേക്ഷകർ തന്നെയാണ്. ഞാൻ പറഞ്ഞ തന്നെ വീണ്ടും പറയുകയാണ്, പ്രേക്ഷകർ തന്നെയാണ് രാജാവ്, അവർ തന്നെയാണ് വിധികർത്താവ്. അവർ നാളെ കയറിക്കോ വീട്ടിൽ പോക്കോന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയേ പറ്റൂ.
ബ്രദർ AK Sajan sir ഡയറക്ടറാണ്, റൈറ്ററാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്കുള്ള എൻട്രി, മലയാള സിനിമയിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
എൻ്റെ ചേട്ടനാണ് ആദ്യം സിനിമയിൽ വരുന്നത്. എസ് എൻ സ്വാമി സാറായിട്ട് അദ്ദേഹമാണ് അസോസിയേറ്റ് ചെയ്തിരുന്നത് അങ്ങനെ കഥകളും. അതേ എൻ്റെ ബ്രദറിൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ എസ് എൻ സ്വാമിയാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഞാനും ഈ പറഞ്ഞ പോലെ പുള്ളി ചേട്ടൻ്റെ കൂടെ നടക്കുകയും അങ്ങനെ സിനിമാക്കാരായിട്ട് എനിക്ക് ബന്ധം വരികയൊക്കെ ചെയ്തു. ഞാൻ തുടങ്ങുന്ന സത്യത്തിൽ എനിക്ക് തോന്നുന്നു, എനിക്കറിയാം എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര മോശമാണ്, അതിലും മോശമാണ് എൻ്റെ ചേട്ടൻ്റെ. അപ്പോൾ ആ മോശം ചെറിയ കോപ്പിയൊക്കെ എടുത്തു തുടങ്ങി സീനുകൾ കോപ്പി എടുത്ത് കൊടുത്തിട്ടാണ് എനിക്കൊരു ബന്ധം വരുന്നത്. അങ്ങനെ അതിൽ പോയി കാശ്മീരം, തക്ഷശില, ബട്ടർഫ്ലൈസിലൊക്കെ ഞാൻ കൂടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇത് ഈ കുറച്ച് പുള്ളി പറയുന്ന കുറച്ച് സീൻസ് എഴുതുക, അത് മൂപ്പര് കറക്റ്റ് ചെയ്യും, പറ്റുമെങ്കിൽ കറക്റ്റ്, അല്ലെങ്കിൽ വെട്ടി മാറ്റി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയും.
ഉം.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ സ്റ്റോറി ഉള്ളിൽ ഒരു ഈ പറഞ്ഞ പോലെ DNA-യുടെ ഒരു കുഴപ്പമാണത്.
ഉം.
DNA-യിൽ ഉള്ളതുകൊണ്ട് അതങ്ങനെയായി വന്നു. എനിക്ക് തോന്നുന്നത് 94 അല്ലാണ് മിന്നാ മിനുങ്ങിനും മിന്നു കെട്ടെന്ന് പറഞ്ഞ പടം, ജയറാം ഒരു മൾട്ടി സ്റ്റാർ പടമാണ്.
ആഹാ. അതെ.
അപ്പോൾ അതിൽ ആണ് അന്ന് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരേ സമയത്തൊക്കെ 2-3 സിനിമ ചെയ്യുമായിരുന്നു.
ആഹാ.
അപ്പോൾ ഒരെണ്ണം ഞാൻ അങ്ങനെ എനിക്ക് സ്വന്തമായിട്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട് നീ ചെയ്യുന്നു, നീ ഇത് എഴുതിക്കോ. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ചേട്ടൻ ബട്ടർഫ്ലൈസിൻ്റെ
ഉം ഉം ഉം.
സ്ക്രിപ്റ്റ് വർക്കിലാണെന്ന് അതോ ഷൂട്ടോ എങ്ങാണ്ടാണെന്ന്. അങ്ങനെ ഇത് എഴുതി ഈ
സിനിമ പിന്നെ മുന്നോട്ട്.
ബിന്നാമിന് മിന്നെ കിട്ടും.
ആ
അപ്പോൾ അതിലെൻ്റെ പേരൊന്നും ഇല്ലായിരുന്നു. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകേഷ് ശർമ്മ എത്തിയായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്, ഇപ്പോഴത്തെ E4 എൻ്റർടൈൻമെൻറ്റിൻ്റെയൊക്കെ പാർട്ട്ണറായിട്ടുള്ള.
ആ ഹാ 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 ആ
അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, സന്തോഷം ഇത് സാജനും ഉണ്ട്, ഇത് സന്തോഷവും ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് ഞാനിതിൽ ഇട്ടു എന്ന് പറഞ്ഞു. നമ്മളില്ല, ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞു. അത് ചേട്ടൻ്റെ പേര് തന്നെയാണ് ഞാൻ ഇല്ലല്ല ഞാൻ സാജനോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ മേത്ത സംസാരിച്ചിട്ടാണ് അങ്ങനെ ആ പടം അത് വന്നത്. അന്നത്തെ കാലത്ത് 150 ദിവസം ഓടി ഫങ്ഷൻ നടത്തിയൊരു വലിയൊരു പടമാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് അതാണ് തുടക്കം AK Sajan AK Santhosh എന്നുള്ള ഇതിൽ വന്നത് പടം. അങ്ങനെ അത് കുറേ പടങ്ങൾ വയലൻസ് വരെ.
Violence, stop violence, stop violence ആണല്ലോ സാർ ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്നൊരു സിനിമ.
അതെ,
അത് അന്നത്തെ ഒരു അതുവരെ കണ്ട മലയാള സിനിമ കാണുന്ന തരത്തിനേക്കാൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു ആ പടം. ആ കഥാപരിസരം, കൊച്ചി, ഒരു ഗ്യാങ്സ്റ്റർ സെറ്റപ്പൊക്കെ വെച്ച് എങ്ങനെയാണ് അങ്ങനെ ഒരു സിനിമ എഴുതിയെടുത്തത്? എങ്ങനെയാണ്, എവിടെ നിന്നാണ് സ്വാധീനം, കഥയുടെ സ്വാധീനം എവിടെ നിന്നാണ്?
കൊച്ചിയിൽ ഞങ്ങൾ ഒക്കെ കണ്ട് വളർന്ന ഒരു ലോകമുണ്ട് അന്നത്തെ കാലത്ത്. അന്ന് നമ്മളിപ്പോൾ ഇതേപോലത്തെ ഒരു ഗുണ്ട പരിപാടികളുണ്ടായിരുന്നു അല്ല, അതിന് വേറൊരു തലമുറ ഗുണ്ടകളായിരുന്നു അത്.
അത് ശരിയാ.
അത് ഞങ്ങളുടെ കാലത്ത് തലമുറ, ഞങ്ങൾക്ക് തൊട്ട് മുമ്പുണ്ടായിരുന്ന തലമുറയിലെ ഗുണ്ടകളായിരുന്നു അത്. അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ, ഞാൻ ആ സ്ഥലത്തിൻ്റെ പേരുകൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അതൊരു പറഞ്ഞാൽ അവിടുത്തെ വാസികൾക്ക് ഒരു പ്രശ്നമുണ്ടാവും. അപ്പോൾ അവിടെ അതിന് പരിസരത്തുണ്ടായിരുന്ന ആ ഒരു കുടുംബ പേരിലറിയപ്പെടുന്ന ഒരു ആൾ, അയാളെ വളർത്തിയ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു എറണാകുളത്ത്, എറണാകുളം സിറ്റിയിൽ. അതൊരു കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടായിരുന്നു അതിൽ. കാരണം അയാൾക്കും വേറെ ഗുണ്ടകളെ ഇല്ലാതാക്കണമെങ്കിൽ ഇയാൾ വേണമായിരുന്നു. അവസാനം ഇയാളുടെ ഒരു കൈ കൊണ്ട് തന്നെയാണ് അയാളും ഇയാളുടെ അറിവോട്, ഈ സിയുടെ അറിവോടുമാണ് മറ്റേയാളും കൊല്ലപ്പെടുന്നത്.
മരിക്കുന്നത്
അപ്പോൾ അത് എറണാകുളത്തുള്ള എനിക്ക് ആ തലമുറയിൽ എല്ലാവർക്കും അറിയാവുന്നൊരു, ഞാൻ അവരുടെ വീട്ടുപേരൊന്നും പറയാത്തത് അത് വേറെ ഇതായതുകൊണ്ട്.
കഥയാണ്. വേണ്ട, പറയണ്ട.
അപ്പോൾ അത് വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു മഴയുള്ള ദിവസം ഞായറാഴ്ച അയാൾ രണ്ട് പെങ്ങന്മാരുണ്ട്. അപ്പോൾ ഇയാൾ ഗുണ്ടായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഈ പെങ്ങന്മാരുടെ വിവാഹമൊന്നും നടക്കാതെ വലിയ കഷ്ടപ്പാടിൽ നിൽക്കുന്ന സമയത്താണ് ഇയാളിത് നിർത്തി പരിപാടിയൊക്കെ. ഈ കല്യാണം നടക്കാതെ പോവുകയൊക്കെ ചെയ്തതോടുകൂടി ഈ സാധനം വിട്ടു, വിശ്വസിച്ചവരൊക്കെ ചതിച്ചതെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു ദിവസം സന്ധ്യയ്ക്ക് TV-യിൽ ദൂരദർശൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇടവേള വരുമല്ലോ, ഒരു സിഗരറ്റ് വാങ്ങാൻ ഇയാൾ പുറത്തോട്ട് ഇറങ്ങിയത്.
അതെ. ആ
അപ്പോൾ അന്ന് ഈ പെങ്ങന്മാരൊന്നും അമ്മയൊന്നും ഇയാളെ വിടില്ല പുറത്തോട്ട്. അപ്പോൾ ആ തൊട്ടടുത്തൊരു വീടിൻ്റെ തൊട്ടടുത്തൊരു ഒരു ചെറിയ പെട്ടിക്കടയിൽ പോയി ഒരു സിഗരറ്റ് മേടിച്ചിട്ട് വരാൻ നിന്ന ആൾ, അയാൾ പോയി. ഇവർ ഈ പരസ്യമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പടം തുടങ്ങി. അപ്പോൾ ഈ അമ്മയും പെങ്ങളും ഒക്കെ ഇത് കണ്ടുകൊണ്ട് ഈ സിനിമയിൽ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വന്നില്ലല്ലോ എന്ന് അറിയുന്നത്. മഴയും തുടങ്ങി. അല്ലെങ്കിൽ മഴയും മാറി. അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല വിളിച്ചു. ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്നത് വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഓടയിൽ കൊന്ന് വെട്ടി ചവിട്ടി താത്തി വെച്ചിരിക്കുക ഇയാൾ. വളരെ ഒരു വളരെ അന്നത്തെ കാലത്ത് ഒരു എന്താ പറയുക, ഒരു വളരെ മനസ്സിനൊക്കെ ഉലയ്ക്കുന്ന ഒരു സംഭവമായിരുന്നു. നമ്മൾ പല അതിനുശേഷമാണ് ഈ കിരീടമൊക്കെ സിനിമയൊക്കെ നമുക്ക് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ മനസ്സിൽ കിടക്കണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരുടെ.
അങ്ങനെയാണ് സ്റ്റോറി.
അങ്ങനെയാണ് സാധനം ഇതിൻ്റെ ഒരു ഇത് ചേട്ടൻ പിച്ച് ചെയ്യുകയും അത് എഴുതി പോവുകയും ചെയ്തു. പിന്നെ അപ്പോൾ അതിൽ അന്നകത്ത് വരെ മലയാള സിനിമയിൽ അങ്ങനെ ഒരു റസ്റ്റിക് മോഡിലൊരു കഥ പറഞ്ഞിട്ടില്ല.
അതെ, ഓക്കെ.
അപ്പോൾ അതിനെ പറ്റിയൊരു മറ്റേ വൃന്ദാവൻ രാജൻ എന്ന് പറഞ്ഞ ആലത്ത് രാജൻ എന്ന് പറഞ്ഞ എൻ്റെ പ്രൊഡ്യൂസർ, നമ്മൾ അങ്ങനെ ഒരു അവധിക്കാലത്തൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു സിനിമ.
അതെ അതെ.
അപ്പോൾ നമ്മൾ വെച്ചൊരു പടം ചെയ്യണമെന്ന് പറഞ്ഞ് വന്നു. അദ്ദേഹം പറഞ്ഞു നമുക്ക് സോക്കോൾഡ് ആർട്ടിസ്റ്റുകളൊന്നും വേണ്ട, അപ്പോൾ ഈ കഥയാണ് വലുത്, ഈ കഥ എനിക്ക് വിശ്വാസമാണ്, ഈ കഥ നമുക്ക് സിനിമ അതിനാരും വേണ്ട, നമുക്ക് ഇതിനു വേണ്ടിയുള്ള നടന്മാരെ നമുക്ക് കണ്ടെത്താം, പുതു ആരും വേണ്ട അങ്ങനെ.
ഓക്കെ. ആ ഹാ. അത് ശരി. കണ്ടെത്താം. അപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ എങ്ങനെയാണ് കാസ്റ്റ് ചെയ്യുന്നത്? പൃഥ്വിരാജിൻ്റെ അതിന് സോമൻചേട്ടൻ്റെ മകനൊക്കെ.
അതെന്ന് വെച്ചാൽ അന്ന് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞെങ്കിലും ഇതിലൊരു മണി മാറ്റർ ഉണ്ടല്ലോ, മണി മാറ്റർ ഉണ്ട്.
അതെ അതെ. ആ.
എന്തൊക്കെ ഉണ്ടായാലും നമുക്ക് ഈ പടം ഓടുക എന്നുള്ളത്, നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനെ ആകർഷിക്കാനൊരു സ്ഥലം കളറൊക്കെ ചേർക്കണമല്ലോ. അപ്പോൾ നമ്മൾ ജിലേബി ഉണ്ടാക്കി വെച്ചാൽ ജിലേബിയുടെ കളറും മണം കൊണ്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ആ മധുരം പ്രതീക്ഷിച്ചാണ് വരുന്നത്. അപ്പോൾ ആ മധുരം നമ്മുടെ കടയിലേക്കൊന്ന് എത്തിക്കണമെങ്കിൽ നമുക്കൊരു ഇത് വേണം. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് നമുക്ക് ആരെങ്കിലും ഒരു കുറേ ആൾക്കാർ നോക്കി.
അതെ. ആ.
അപ്പോൾ ഈ ഒരു മുഖമുള്ളതും ഒന്നില്ലെങ്കിൽ അയാൾ വളരെ സോഫ്റ്റ് ആയിരിക്കും കാണാൻ.
ഉം.
ഈ ഒരു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ സാത്താൻ എന്നാണ് ഇയാളെ വിളിക്കുക, പേര് പോലും ഇല്ല ഈ കഥാപാത്രത്തിന്.
അതെ അതെ.
അപ്പോൾ സാത്താൻ എന്ന് വിളിക്കുമ്പോൾ അങ്ങനെ ഒരു സാത്താൻ ലുക്ക് വരുന്ന ഒരാളും വേണം. അതേ സമയത്ത് അയാൾക്ക് കുറച്ച് റൊമാൻസും അയാളുടെ മനസ്സിൽ വേറൊരു ഭാവം, ഒരു മൃദുഭാവം കൂടെ അയാൾക്കുണ്ട്.
ഉം ഉം.
ഇത് രണ്ടും കൂടി ചേർന്ന് ആളെ കിട്ടുന്നില്ല.
ഉം ഉം.
ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ അഭിനയമില്ല.
ഓ ശരി.
അപ്പം അങ്ങനെ ഒരു കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ പറവൂര്, വടക്കൻ പറവൂര് ഭാഗത്ത് അന്ന് നന്ദനത്തിൻ്റെ ഷൂട്ട് നടക്കുകയാണ്.
ആ ഹാ ഹാ.
നമ്മൾ വെറുതെ രഞ്ജിത്തിനെ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, പറഞ്ഞു നിങ്ങൾ വന്ന് നോക്ക്, സുകുമാരൻ്റെ മകൻ ആണ്, എൻ്റെ കഥാപാത്രത്തിന് ഓക്കെയാണ്, നിങ്ങളുടെ കഥാപാത്രത്തിന് പറ്റുമെന്ന് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെല്ലുന്നു, ഞാനും ചേട്ടനും കൂടെ പോകുന്നു. അപ്പോൾ അവിടെ വെച്ച് രാജുവിനെ കാണും. രാജു കണ്ടപ്പോൾ രാജുവിൻ്റെ ഒരു കണ്ണും ഒക്കെ ഒരു ഭയങ്കര പ്രത്യേക ഭാവത്തിലൊക്കെ അയാൾ നോക്കുമ്പോൾ നമുക്കൊരു അതിനുള്ളൊരു വളരെ ടഫായ ഒരാളെ കാണാൻ പറ്റും. അയാൾ ചിരിച്ച് വളരെ സന്തോഷത്തിൽ നിന്നാൽ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു വളരെ ഏത് പെണ്ണും പെൺകുട്ടി ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു മുഖഭാവമുണ്ട് അയാൾക്ക്.
ഉം.
അത് ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ വന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടൊന്ന് നിങ്ങൾ നോക്കി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് ഓക്കെ. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് സുകുമാരൻ ഒരു പഴയ ഒരു സുകുമാരൻ എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാറിൻ്റെ മകൻ, അപ്പോൾ നമുക്ക് ഈ പബ്ലിസിറ്റിക്ക് എളുപ്പമാണ്.
ഉം ഉം.
ഒരു എക്സോർ വൈ വരുന്നതിനേക്കാളും നമ്മൾ അങ്ങനെ ഒരു സാധനമുണ്ട്. അതേ ടേസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ആ പടത്തിൽ സോമേട്ടൻ്റെ മകനെ വെക്കുന്നത്, സജി സോമനെ.
ഓക്കെ. ആ.
അപ്പോൾ അന്നത്തെ രണ്ട് സൂപ്പർ സ്റ്റാർസിൻ്റെ മക്കളിപ്പോൾ അഭിനയിക്കുന്നു ഒരേ സിനിമയിൽ.
അതെ അതെ അതെ.
അങ്ങനെ നോക്കിയിട്ടാണത് വന്നത്.
അപ്പോൾ ഇപ്പോൾ തിരക്കഥാകൃത്തായി ഇത്ര സിനിമ ചെയ്തു, ഇനി എന്നാണ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ഡയറക്ടർ ആവുന്നത്? എങ്ങനെയാണ്, എന്നാണ്?
എനിക്ക് ഇത് നമ്മളീ എന്താ പറയുമല്ലോ, ഇങ്ങനെ ഈ പണിയറിയുന്ന ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഓരോ സബ്ജക്റ്റ് നമ്മൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുമ്പോഴും അപ്പോഴും വരുന്നത് ഇത് മതിയോ ഇത് മതിയോ എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട് എനിക്ക്.
ആ ശരി.
അപ്പോൾ നമ്മൾ പറയേണ്ട കഥ ഇതല്ല,
ആഹാ.
എഴുതാം നമുക്ക് വേറൊരാൾക്ക് വേണ്ടി. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ടേസ്റ്റാണ് നമ്മൾ എഴുതുന്നത്. ഞാൻ ചെയ്യുമ്പോൾ ഇത് മതിയോ എന്നുള്ള ഇതാണോ വേണ്ടത് എന്നുള്ളൊരു സാധനം ഒരു എനിക്കൊണ്ട് ഒരുപാട് സിനിമകൾ കാണുകയൊക്കെ വായിക്കുകയും ചെയ്യുന്നുണ്ടാകുന്നുള്ള കുഴപ്പമാണ്.
അതെ. ആ.
അപ്പോൾ നമുക്കൊരു ജഡ്ജ്മെൻറ്റിലെത്താൻ പറ്റില്ല. നമ്മൾ വായിച്ചത് കണ്ട സിനിമകൾ അതാണ്. അപ്പോൾ ആ സിനിമകൾ ചിലപ്പോൾ അത് അങ്ങനെ ഒരു നമ്മുടെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു കഥ ചിലപ്പോൾ ഇവിടെ ചിലപ്പോൾ അൺടൈമിലായിരിക്കും. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം മാറിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒരു അടുത്ത എന്ന് വെച്ചാൽ ഒരു സമീപഭാവിയിൽ എന്തായാലും അതിനെനിക്കൊരു ഓഫറും വന്നിട്ടുണ്ട്. എന്തായാലും ഒരു സംവിധാനം എന്നുള്ളത് ഉണ്ട് എൻ്റെ മനസ്സിൽ. എല്ലാവർക്കും, എല്ലാ റൈറ്റർമാർക്കും ഉണ്ട്, എല്ലാ റൈറ്റേഴ്സിനും ഉണ്ട്.
അതെ.
എനിക്ക് തോന്നുന്നു ഈച്ച് ആൻഡ് എവറി റൈറ്റേഴ്സ് അവർക്കൊരു ആഗ്രഹമുണ്ട് അവ സംവിധാനം എന്നുള്ളൊരു സംഭവം കിടക്കാൻ.
അപ്പോൾ ഏതായാലും പുതിയ സിനിമയ്ക്കും പുതിയ സംവിധാന സംരംഭത്തിനും എല്ലാത്തിനും എല്ലാവിധ ആശംസകൾ.
Thank you.
Thank you sir.